എന്നെ സംബന്ധിച്ചിടത്തോളം സഖാവ് ജി സുധാകരൻ എൻ്റെ നേതാവാണ്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ശ്രീകൃഷ്ണ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജി സുധാകരൻ സിന്ദാബാദ് എന്ന് വിളിച്ച വിദ്യാർത്ഥി പ്രകടനങ്ങളിലെ ഒരു എളിയ അംഗമായിരുന്നു ഞാൻ, വേറെ ആരുമായിരുന്നില്ല. അന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, അന്നും ജി സുധാകരൻ എഴുതുമായിരുന്നു. അന്ന് അച്യുതമേനോൻ ഗവൺമെൻറ്റാണ്. പക്ഷേ അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ചില പ്രസിദ്ധീകരണങ്ങളിൽ വിദ്യാർത്ഥി നേതാക്കളുടെ ലേഖനവും കൂടെ കൊടുത്തിരുന്നു. ഞാൻ ഓർക്കുന്നു, അതിൽ ജി സുധാകരൻ്റെ പ്രൗഢഗംഭീരമായ ഒരു ലേഖനമുണ്ടായിരുന്നു. അന്ന് ഞങ്ങളത് അഭിമാനത്തോടു കൂടി ക്ലാസ് മുറികളിൽ അത് വായിക്കുമായിരുന്നു, അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ. അതങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതികൾ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരെളിയ ശിഷ്യൻ മാത്രമാണ് ഞാൻ. അദ്ദേഹത്തെ അന്നും ഇന്നും എനിക്ക് പേടിയാണ്. പിന്നീട് ഞാൻ അദ്ദേഹം ഇരുന്ന സ്ഥാനത്ത് അഞ്ച് വർഷക്കാലം പ്രസിഡന്റും സെക്രട്ടറിയുമായിട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പാർട്ടി ഓഫീസിലോ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ വെട്ടി തുറന്ന് പറയുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തോടോ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ ആൻസറബിളാണ്. അദ്ദേഹത്തിന് അത് ചോദിക്കാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ഞാൻ ഇന്ന് ഓർക്കുന്നു, അദ്ദേഹം കുട്ടനാട് താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയായിട്ട്, പാർട്ടിയുടെ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയായിട്ട് പോയി. എന്നോട് പറഞ്ഞു, നീ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം, നീ വേറെ എവിടെ ഒന്നും ശ്രദ്ധിക്കാൻ പാടില്ല, ഇവിടെ പലതും നടക്കും. കാരണം അടുത്ത് മുന്നിലെ ബോട്ടിൽ അദ്ദേഹമുണ്ട്, നീ തിരിഞ്ഞു നോക്കാൻ പാടില്ല, അവിടെ ഞാനുണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ നേതൃത്വത്തിൽ അവിടെ ഒരു ബോട്ട് ജാഥ നടന്നത്. കുട്ടനാട്ടിലെ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് ഒരു ആദ്യത്തെ സംഭവമാണ് ബോട്ട് ജാഥ. കെ എസ് യുവിൻ്റെ ശക്തി കേന്ദ്രമാണ് കുട്ടനാട്. അന്ന് ഞങ്ങളെയൊക്കെ നയിച്ചത് സഖാവ് ജി സുധാകരനാണ്. ഇന്ന് അദ്ദേഹത്തെ നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എന്തറിഞ്ഞിട്ടാണ് പലരും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കുന്നത്? എന്തറിയാം അവർക്ക്? എന്തറിയാം? ഞാൻ ഓർക്കുന്നത്, ഞങ്ങൾ വീണ്ടും ഞാൻ ഓർമ്മകളിലേക്ക് ഉളയിടുകയാണ്. ഞാൻ ലോ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രീധരൻ പിള്ളയെല്ലാം പഠിക്കുന്നുണ്ട് അവിടെ. ഞങ്ങളറിയാണ് ഭുവനേശ്വരൻ കൊല്ലപ്പെട്ടു, ജി സുധാകരൻ്റെ അനുജനാണ്. അന്നും ആ പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിച്ച യൂണിറ്റ് സെക്രട്ടറി മാത്രമാണ് ഞാൻ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജി സുധാകരൻ ജി ഭുവനേശ്വരൻ്റെ സ്വന്തം ജ്യേഷ്ഠനാണ്. അതാരും മറക്കരുത് എന്ന് ഞാൻ അദ്ദേഹത്തിനുമായി അടുപ്പമുള്ളവരോട് എല്ലാം പറയുകയാണ്. അദ്ദേഹം പറയും, പറയാനുള്ള പ്രാപ്തിയുണ്ട്. ഇറങ്ങി നിന്ന് ഏത് പ്രശ്നങ്ങളുടെയും മുമ്പിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കഴിവുണ്ട്. നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നാടകങ്ങളിൽ ഒന്നാണല്ലോ സി ജെ തോമസിൻ്റെ ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകം. വേറെ ആരോടുമല്ല, ഒരു ടോൺ സെറ്റ് ചെയ്തുകൊണ്ട് പറയാണ്, ദാവീദ് രാജാവിനോട് പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ, നീയാണോ കുഴപ്പമുണ്ടാക്കിയ ആള് എന്ന് രാജാവിനോട് പറ വിരൽ ചൂണ്ടി പറയാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടെങ്കിൽ അത് സഖാവ് ജി സുധാകരനാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം സഹകരണ മേഖലയിൽ ചെയ്തൊരു കാര്യം കൂടെ പറയാതെ പോകുന്ന വെച്ചാൽ, ഇന്ന് M V R cancer centre ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻ്ററാണ്. ആ കോപ്പറേറ്റീവ് സെക്ടറിലെ ആശുപത്രി നിലവിൽ വരുന്നതിൻ്റെ അതിനൊരു അതിനൊരു എക്കണോമിക്സ് ഒരു ഫിനാൻസ് പ്രൊസീജിയറുണ്ട്. അതിൻ്റെ പലിശ മാത്രമടച്ച് അതിൻ്റെ മുതൽ പിന്നീടടച്ചാൽ മതിയെന്ന ഇന്ത്യയിൽ ഒരാളും എടുക്കാത്ത ഒരു തീരുമാനം എടുത്തത് അന്നത്തെ സഹകരണ മന്ത്രി. ആ ആശുപത്രി ഉണ്ടാകാനുള്ള, നടന്നു പോകാനുള്ള കാരണം ആ തീരുമാനമാണ്. ഞാൻ നീട്ടുന്നില്ല, എനിക്ക് സമയക്കുറവ് വളരെയധികമുണ്ട് എന്ന് എനിക്കറിയാം. സഹകരണ മേഖലയിൽ സഹകരണ മേഖലയിലെ ഒരു സാധാരണ സഹകരണ സംഘം സെക്രട്ടറിക്ക് വരെ അദ്ദേഹത്തെ പേടിയായിരുന്നു. കാരണം എല്ലാ മാസവും കൃത്യമായ പിന്നെ പരിശോധനയുണ്ടാവും. അതുകൊണ്ട് സഹകരണ മേഖലയിൽ ഇന്നൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ അതിൽ പുറത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല. കൈവച്ച മേഖലയിൽ P W P W D ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് സാജു കൂടെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കൈവച്ച എല്ലാ മേഖലയിലും അഴിമതിയുടെ നിഴൽ പോലും വീഴാത്ത ആ മനുഷ്യൻ നീ തന്നെ എന്ന് ഏത് രാജാവിൻ്റെ മുഖത്ത് നോക്കിയും വിമർശിച്ചു പറയാൻ കെൽപ്പുള്ള അദ്ദേഹം അവാർഡ് വാങ്ങിക്കുന്നത് ചന്ദ്രചൂഡൻ സാറിൻ്റെ പേരുള്ളതാണ്. ചന്ദ്രചൂഡൻ സാറും ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ ഞാൻ ഈ ട്രസ്റ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്, അത് പുനഃപ്രസിദ്ധീകരിക്കണം. ഇന്ത്യൻ സമ്പദ്ഘടനയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം ഞാൻ നല്ലപോലെ വായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഔദ്യോഗികമായിട്ട് കോളേജിൽ എക്കണോമിക്സ് പഠിച്ചില്ല.